ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. കാലത്തോ രാത്രിയോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വളരെ ഈസിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. സാധാരണ മുട്ടക്കറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. നല്ല രുചിയാണ് കേട്ടോ, ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ്. ഞാനൊരു കടായിലേക്ക് സാധാരണ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനത് സ്റ്റൗവിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മൂന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നല്ല പത്തിരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി തന്നെയാണ്. അത് ഇതുപോലെ അരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. സാധാരണ ഞാൻ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. രണ്ട് കപ്പോളം അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് ഈ വെള്ളത്തിലിങ്ങനെ നല്ലോണം ഒന്ന് മിക്സായിട്ട് വരണം, ഒട്ടും തന്നെ കട്ടയില്ലാതെ വരണം. അതിനായിട്ട് നമ്മളിതുപോലെ ചൂടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കട്ടയുണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. സ്റ്റൗവിൽ വെച്ച് ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ. ഇതിങ്ങനെ ചെറുതായി കുറുകി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതതിനെ കട്ടയായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ തവി വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ അരിപ്പൊടി നല്ലോണം വെന്ത് കിട്ടണം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്ക് ഈ പൊടീനെ വാട്ടിയെടുക്കാം കേട്ടോ. നാട്ടിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൈ വെച്ചിട്ടാണ് പരത്തിയെടുക്കുക. വാഴ ഇലയിൽ വെച്ച് കൈ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ് കേട്ടോ ഈ കട്ടിപ്പത്തിരി എന്ന് പറയും. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഇതാ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഇതിനെ ഞാനിവിടെ താഴെ ഇറക്കി വെക്കുകയാണ്. ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഒരു പത്ത് പതിനഞ്ചല്ലി ചെറിയ ഉള്ളി, ക്യൂമിൻ സീഡ് ചെറിയ ജീരകം അര സ്പൂണ്, അരമുറി തേങ്ങ ചെരുവിയതും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം. ജീരകത്തിന് പകരം പെരുംജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്ത് വന്നപ്പോൾ ഈ ഒരു രീതിയിലാണുള്ളത്. ഇനി ഇതിനെ നമ്മളിപ്പോൾ നന്നായിട്ട് വാട്ടി വെച്ചിട്ടുള്ള ഈ അരിപ്പൊടിയില്ലേ, ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ഒതുക്കി വെച്ചത് ഇതുപോലെ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കൈകൊണ്ട് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം.
അപ്പോൾ വിചാരിച്ചത്ര ചൂടാറിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടാണ് മാവ് ഇരിക്കുന്നത് കേട്ടോ. മുഴുവനായിട്ടും നമുക്കിതുപോലെ തന്നെ കുഴച്ചെടുക്കാം. ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന നല്ല പരന്ന പാത്രത്തിലിട്ട് കുഴച്ചെടുത്താലും മതി. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറേശ്ശെയായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചധികം എടുക്കണം, എന്നാലാണ് കുറച്ച് കനത്തിൽ കിട്ടുള്ളൂ. സാധാരണ ഇത് കൈകൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ് കേട്ടോ ഈ കട്ടിപ്പത്തിരി. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്, ഇലയൊന്നും കിട്ടാത്ത, ഇവിടെ ഇലയൊക്കെ കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പത്തിരി പ്രസ്സിൽ ഞാനൊരു കവർ ഇതുപോലെ മുറിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ രണ്ടായിട്ട് മുറിക്കണമെങ്കിൽ രണ്ടായിട്ട് ഇതുപോലെ കീറിയെടുത്തതിന് ശേഷം ഇതുപോലൊരു കവർ വെച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. സാധാരണ നമ്മളിതിൽ പ്രസ്സിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കുക എങ്ങനെയാണ് ആ ഒരു രീതിയിൽ, പക്ഷേ ഒരുപാട് പ്രസ് ചെയ്യരുത്. അപ്പോൾ ഇനി ഈ പ്രസ്സിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾക്കിതിനെ പരത്തിയെടുക്കാം കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒരു സൈഡ് മാത്രം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പ്രസ്സായി വരും. അപ്പോൾ അതിന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗം ഒരേപോലെയായി വരും. ഈ ഒരു ഭാഗം കുറച്ചും കൂടെ ഒന്നായി വരാനുണ്ട് കേട്ടോ, ഷേപ്പൊന്നും മാറില്ല. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ അതാ പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ ചുട്ടെടുത്താലും മതി കേട്ടോ. അപ്പം പത്തിരി ഇവിടെ കട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു പ്ലേറ്റുണ്ട്, കുറച്ചിങ്ങനെ ഷാർപ്പായിട്ട് സൈഡൊക്കെ നിൽക്കുന്ന പ്ലേറ്റാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് ഈ ഒരു പത്തിരി പ്രസ്സിൻ്റെ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ ചാടിയെല്ലാം നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കുറച്ച് വലുതായിട്ട് നമുക്കിതിനെ എടുക്കാം, അതല്ലാതെ തന്നെ ചെറിയ ചെറിയ പത്തിരിയായിട്ടും എടുക്കാം. അപ്പോൾ അതാ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഇങ്ങനെ മുറിച്ചെടുക്കേണ്ടി വരില്ല, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ മുഴുവനായിട്ടും കുഴച്ച് ഉരുള ഉരുട്ടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് തിരിച്ചിട്ട് കൊടുത്ത് അതേ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ചെറിയൊരു ഫങ്ഷനോ വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കൈ കൊണ്ടൊന്നും പരത്താതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ചുട്ടെടുക്കുകയാണ്. ഞാനിവിടെ രണ്ട് പാത്രം വെച്ചിട്ടാണ് കേട്ടോ. ഒന്ന് ചപ്പാത്തി തവയിൽ ചുട്ടെടുക്കുന്നുണ്ട്, ഒന്ന് ഞാൻ ദോശ തവയും വെച്ചിട്ട് രണ്ടിലും കൂടിയാണ് ചുട്ടെടുക്കുന്നത്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലതൊക്കെ നന്നായിട്ടിങ്ങനെ പൊള്ളി വരികയും ചെയ്യും. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊള്ളി വരില്ലേ, അതുപോലെ തന്നെ വരികയും ചെയ്യും. കുഴയ്ക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കുറച്ചിങ്ങനെ പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് വിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഉള്ളിലും കൂടെ കുറച്ചും കൂടെ ഒന്ന് വേകാനുണ്ട്. കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല മണമാണ് ഈ ഒരു ചെറിയ ഉള്ളിയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചും കഴിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ ഒരു പത്തിരി കഴിക്കുന്നത് കേട്ടോ. ഇതിന് കൈപ്പത്തിരി എന്ന് പറയും, കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. കൈപ്പത്തിരി എന്നാണ് സാധാരണ പറയാറ് കേട്ടോ. അപ്പോൾ അതാ ഇത് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ ഒരു കൈപ്പത്തിരി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ചെറിയൊരു മാറ്റമൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. ഇനി ഈ മുട്ടയിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിൽ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇത്രയും മതി. ഇനി ഇതാ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണ് കേട്ടോ അത്. ഇതിലേക്ക് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു അളവിൽ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് കോഫ്ത കറിയൊക്കെ ഉണ്ടാക്കിയ പോലെയാണ് ഇരിക്കുക കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ ആയി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. അതാ ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ശരിക്കും ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുക കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കരിഞ്ഞു പിടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ശരിക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇനി ഇതെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. പക്ഷേ ഇത് നമ്മളിത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ലോണം നമ്മൾ മുട്ട ആംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതാ ഞാൻ അരമുറി തേങ്ങ ചിരവി വെച്ചത് പാലെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഞാനിവിടെ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണ്, ഒരു മൂന്ന് സവാള കൊത്തിയരിഞ്ഞതാണ് കേട്ടോ. അത്യാവശ്യം വലിയ സവാളയാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി പച്ചമുളക് ഒരു മൂന്നെണ്ണം, കറിവേപ്പില ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുത്ത് വരണം കേട്ടോ. ഇതെല്ലാം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ സവാള. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തക്കാളിയും ഇതുപോലെ തന്നെ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മീഡിയം തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിലേക്ക് ആദ്യം തന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തു. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തു. ഗരം മസാലപ്പൊടി മുക്കാൽ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, കുരുമുളകും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഈ മസാലകളെല്ലാം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ പൊടികൾക്കൊക്കെ ഒരു പച്ചമണമുണ്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, മുട്ട ഇതിലേക്ക് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു മുട്ട മസാല. അപ്പോൾ ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് നല്ല ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. നമുക്കൊരു ഒഴിച്ച് കറിയാണ് ആവശ്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഓൾറെഡി ഇതിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ടര ഗ്ലാസ് വെള്ളമാണ് തേങ്ങാപ്പാലിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കറി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ നമുക്ക് ഒഴിച്ച് കറിയാണ് വേണ്ടത്. പിന്നെ നമ്മളിപ്പോൾ ഈ മുട്ട ഉണ്ടാക്കിയിട്ടില്ലേ, അത് കുറച്ച് ഇങ്ങനെ ആ വെള്ളം ഒന്ന് വലിക്കും. അപ്പോൾ കറി നല്ല തിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം എക്സ്ട്രാ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഒത്തിരി പണിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വരണമെന്ന് മാത്രമേ ഉള്ളൂ. തിളയ്ക്കുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്കിനി ഇതിലൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. പാല്, തേങ്ങാപ്പാൽ പിരിഞ്ഞ് പോകരുത്. അതുകൊണ്ട് തിളയ്ക്കുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മുട്ടയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റും. സാധാരണ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യുന്നത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കട്ടിപ്പത്തിരി ഇതുപോലെ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. സാധാരണ ഇതിങ്ങനെ തേങ്ങാപ്പാലിലൊക്കെ മുക്കിയിട്ടാണ് കറി കൂട്ടി കഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല രുചിയാണ്, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.